ഓം ശാന്തി. സ്വയം തന്നെ ഞാൻ ഭ്രുകുടി മധ്യത്തിൽ പ്രകാശിക്കുന്നതായി കാണുന്നു. ഞാൻ ആരാണ്? ഞാൻ അതേ ആത്മാവാണ്. ആരെയാണോ കൽപ്പകൽപ്പം സ്വയം ഭഗവാൻ അന്വേഷിച്ച് തിരഞ്ഞെടുത്തത്. ഭാരതത്തിൻ്റെ ഉദ്ധാരണം ചെയ്യാൻ ഞാൻ നിമിത്തമായിരിക്കുന്നു. ഞാൻ പദ്മാപദം ഭാഗ്യശാലി ആത്മാവാണ്. ഏതുപോലെ ബാബ സദ്ഗുരുവായി സത്യമായ വഴി കാണിച്ചു തന്നു, അതുപോലെ ഇപ്പോൾ ഞാൻ ആത്മാവിന് അനേക ആത്മാക്കൾക്ക് വേണ്ടി ഗൈഡാവണം. അനേക ആത്മാക്കളെ അഴുക്കിൽ നിന്നും മാറ്റി സത്യതയുടെ വഴിയിൽ സത്യമായ യാത്രയിൽ കൊണ്ടുപോകണം. മധുരമായ ശിവബാബയെ ഞാൻ എൻ്റെ അരികിലേക്ക് ആഹ്വാനം ചെയ്യുകയാണ്. വേൾഡ് ഓൾമൈറ്റി അതോറിറ്റി, പവിത്രതയുടെ സാഗര ശിവബാബ, ഞാൻ ആത്മാവിന് മുന്നിൽ വിരാജമാനാകുന്നു. ശിവബാബയുടെ പരം പവിത്ര കിരണങ്ങൾ എന്നിലൂടെ കടന്നുപോയി ഈ ബ്രാഹ്മണ പരിവാരത്തിലെ അനേകം ആത്മാക്കളിലേക്ക് എത്തുന്നു. ആരാണോ ഇപ്പോഴും പവിത്രതയുടെ ധാരണയിൽ ഉറപ്പായിട്ടില്ല, ഏത് ആത്മാവാണ് ഓൾമൈറ്റി അതോറിറ്റിയെ തിരിച്ചറിഞ്ഞത് എങ്കിലും ആജ്ഞ അനുസരിച്ച് നടക്കാനുള്ള ധൈര്യം കുറഞ്ഞു പോയത്, ആ ആത്മാവിലേക്ക് സകാശ് നൽകുന്നു. ഇന്ന് വിശേഷമായി ബ്രാഹ്മണ പരിവാരത്തെ മുന്നിൽ കൊണ്ടുവന്ന് ഈ പരിവാരത്തിലെ വിശേഷ ആത്മാക്കൾക്ക് പവിത്രതയുടെ സർവശക്തികളുടെയും സകാശം നൽകുന്നു. ഓരോരുത്തരും സങ്കല്പം നൽകുന്നു, ഇപ്പോൾ മുതൽ ഈ ആത്മാ സമ്പൂർണ്ണ നിശ്ചയബുദ്ധിയാണ്. ശിവബാബയിൽ നിന്നും പുറപ്പെടുന്ന അത്യന്ത ശക്തിശാലി ചുവന്ന പ്രകാശകിരണങ്ങൾ, സർവശക്തികളുടെയും ഈ പ്രകാശം അനേക ബ്രാഹ്മണർ അനേക ബ്രാഹ്മണർക്കും സിദ്ധിയുടെ സാധനമായി കൊണ്ടിരിക്കുന്നു. ബാബയുടെ മഹാവാക്യമാണ്, എപ്പോഴാണോ അടിത്തറ ഉറപ്പാക്കുന്നത് അതിനു മുകളിലെ കെട്ടിടവും ഉറപ്പാകുന്നു. ഈ സൃഷ്ടിയുടെ ഫൗണ്ടേഷൻ നമ്മൾ ബ്രാഹ്മണരാണ്. ബാപ്ദാദയുടെ പ്രേരണയിലൂടെ നമ്മളെല്ലാം ഉറപ്പായിരിക്കുന്നു. നമ്മളുടെ ജീവിതത്തെ കണ്ടുകൊണ്ട് അവർ ബാബയെ തിരിച്ചറിയും. ബാബയിൽ നിന്നെടുത്ത് ഈ സർവ ആത്മാക്കൾക്കും ധൈര്യവും പവിത്രതയും കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഈശ്വരീയ ജീവിതത്തിൽ എൻ്റെ പുതിയ ജന്മമാണ്. ഓരോ ആത്മാക്കളെയും ബുദ്ധിയുടെ സ്ക്രീനിൽ കൊണ്ടുവരുന്നു. ഞാൻ സങ്കല്പം ചെയ്യുന്നു, ഇവർ പരം പവിത്ര ആത്മാവാണ്. ഇവർ സമ്പൂർണ്ണ നിശ്ചയബുദ്ധി ആത്മാവാണ്, ഭാഗ്യശാലി ആത്മാവാണ്. മുഴുവൻ ലോകത്തിലും ഇതേപോലെ കോടി മടങ്ങ് ഭാഗ്യശാലികളായ വിദ്യാർത്ഥികൾ വേറെയില്ല. ജ്ഞാനസാഗരനായ അച്ഛൻ സ്വയം ടീച്ചറായി വന്ന് പഠിപ്പിക്കുന്നു. ഞാൻ സേവനത്തിൻ്റെ ലഹരി സദാ നിലനിർത്തുന്നു. മോഹത്തിൻ്റെ ചരടുകൾ പൊട്ടിപ്പോകും. ഈ കാണുന്നതെല്ലാം വിനാശമാകാനുള്ളതാണെന്ന് ഓർമ്മ വരുന്നു. അതുകൊണ്ട് അച്ഛൻ്റെ ശ്രീമതമാണ് മോശമായത് കേൾക്കരുത്, മോശമായത് കാണരുത്. ബാബ വിദേഹിയാണ്, സ്വന്തമായ ശരീരമില്ല. ഞാൻ സ്വയം വിദേഹിയാണെന്ന് മനസ്സിലാക്കുന്നു. ഞാനിപ്പോൾ തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമാകുകയാണ്. പഴയ ലോകത്തിൽ നിന്നും പുതുതായി മാറണം. ഞാൻ അച്ഛനെയും സമ്പത്തിനെയും ഓർമ്മിച്ച് മുഴുവൻ ദിവസവും സന്തോഷമായിരിക്കുന്നു. ജ്ഞാനധനത്തിൻ്റെ വിനാശം ഒരിക്കലും ഉണ്ടാകില്ല. ഇത് സംഗമയുഗമാണ്. തിരിച്ചു വീട്ടിലേക്ക് പോകണം. തീർച്ചയായും പവിത്രമായി മാറണം.
കാമവികാരം ആദി മധ്യ അന്ത്യം ദുഃഖം നൽകുന്നു. അതിനാൽ ബാബ പറയുകയാണ്, അതിനെ ജയിക്കൂ. ബാബ തരുന്ന ആദ്യത്തെ സമ്മാനമാണ് സൂര്യവംശി രാജധാനി. രണ്ടാമത്തേതാണ് ചന്ദ്രവംശി രാജധാനി. ബാബ ബീജസ്വരൂപമാണ്, സത്തചിത്ത ആനന്ദ സ്വരൂപമാണ്. ബാബ പറയുന്നു, ഞാൻ ഏഴകളുടെ തോഴനാണ്. എനിക്ക് മൂന്നാം നേത്രം ലഭിച്ചിരിക്കുന്നു. മധുരമായ വീടിൻ്റെയും മധുരമായ രാജധാനിയുടെയും ഓർമ്മ എൻ്റെ ബുദ്ധിയിലുണ്ട്. അച്ഛനെ മിനിറ്റിന് മിനിറ്റ് ഓർമ്മിക്കണം. ജോലി ചെയ്ത് പവിത്രമാകണം. നടങ്ങുമ്പോഴും നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ബാബയെ ഓർമ്മിക്കൂ, എങ്കിൽ സതോ പ്രധാനമായി മാറും. സതോ പ്രധാനമായി മാറുമ്പോഴേ ശക്തി ഉണ്ടാകുകയുള്ളൂ. സതോ പ്രധാനം വരെ എത്തുമ്പോൾ പാപം ഭസ്മമാകുന്നു. ഇതാണ് യോഗാഗ്നി. സൂര്യവംശി രാജധാനിയുടെ സമ്മാനം നേടുന്നതിനു വേണ്ടി ബാപ്ദാദ നൽകുന്ന അവസരങ്ങൾ ഉപയോഗിക്കണം. മോഹത്തിൻ്റെ ചരട് പൊട്ടിക്കണം, സേവ ചെയ്യണം. ജ്ഞാനസൂര്യനും വിദേഹിയുമായ ബാബയാണ് പഠിപ്പിക്കുന്നത്. ദിവസവും പഠിക്കണം, ഒരു ദിവസം പോലും മിസ്സാകരുത്. അച്ഛന് സമാനം വിദേഹിയാകുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബയുടെ വരദാനം എൻ്റെ സ്മൃതിയിലുണ്ട്.
എൻ്റെ പ്രായോഗിക ജീവിതത്തിൻ്റെ തെളിവിലൂടെ ശാന്തിയുടെ ശക്തിയുടെ ശബ്ദം വ്യാപിപ്പിക്കുന്ന വിശേഷ സേവാധാരിയായി ഭവിക്കൂ. ശാന്തിയുടെ ശക്തിയുടെ പ്രത്യക്ഷത എന്നാൽ ബാബയുടെ പ്രത്യക്ഷത. നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ശാന്തിയുടെ ശക്തിയുടെ മോഡലായി കാണപ്പെടുകയാണെങ്കിൽ സയൻസുകാരുടെ ദൃഷ്ടിയും സൈലൻസുകാരിൽ പതിയും. ഇതാണ് വിശേഷ സേവ. സേവനത്തിൻ്റെയും സ്ഥിതിയുടെയും ബാലൻസ് വെക്കുമ്പോൾ സർവരുടെയും ആശീർവാദം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഓം ശാന്തി.